നിർണായക LDF യോഗം അവസാനിച്ചു. ADGPക്കെതിരെ ഉടൻ നടപടിയില്ല. അന്വേഷണം തീരും വരെ നടപടി വേണ്ടെന്ന തീരുമാനം. പദവിയിൽ നിന്ന് മാറ്റി നിർത്തില്ല. നിലപാടിൽ മാറ്റമില്ലെന്ന് CPIയും RJDയും. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, ഈ LDF യോഗത്തിൽ ഒരു സമവായം ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPM ADGPയെ മാറ്റി നിർത്തേണ്ടതില്ല എന്ന് പറയുമ്പോൾ CPI നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണോ?
സുരേഷ്, പ്രധാനമായും രണ്ട് വിഷയങ്ങളിലാണ് ചർച്ചകൾ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് MR Ajith Kumar ADGP സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന ആവശ്യം പല ഘട്ടങ്ങളിലും CPIയും RJDയും NCP അടക്കം ഉന്നയിച്ചൊരു സാഹചര്യമുണ്ട്. ഇതടക്കമുള്ള വിഷയങ്ങൾ ഇന്നത്തെ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ട്, EP Jayarajan, മുൻ LDF convener EP ജയരാജനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുന്ന കാര്യത്തിലും വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. കടുത്ത നിലപാടിലേക്ക് കടക്കേണ്ട പാർട്ടി നേതൃത്വം എന്നുള്ളൊരു അഭിപ്രായമാണ് യോഗത്തിൽ ഉയർന്നിട്ടുള്ളത്. പതിവ് പോലെ തന്നെ അദ്ദേഹത്തിനെ മാറ്റി നിർത്തി നടപടികൾ സ്വീകരിക്കുന്ന കാര്യമില്ല. എല്ലാ രീതിയിലും അദ്ദേഹത്തിനെ പരിഗണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം പാർട്ടിക്ക് എന്നുള്ളൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. പക്ഷേ പല ഘടകകക്ഷികളും അതിൽ വിരുദ്ധ അഭിപ്രായം അടക്കം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ പ്രധാനമായും ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് അജണ്ടയിൽ വെച്ചുകൊണ്ട് തന്നെ ചർച്ചകൾ വേണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. വിവിധ ഘടകകക്ഷികൾ അത് മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. CPI അടക്കമുള്ളവർ ADGPക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചൊരു സാഹചര്യം ഇന്ന് രാവിലെ അവൈലബിൾ യോഗം ചേർന്നുകൊണ്ട് ആ നിലപാട് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അറിയിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതടക്കമുള്ള വിഷയങ്ങൾ ഇന്നത്തെ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഔദ്യോഗികമായ ഈ യോഗത്തിന്റെ വിശദീകരണങ്ങൾ, ഒപ്പം തന്നെ യോഗത്തിലുണ്ടായ തീരുമാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ LDFന്റെ കൺവീനർ തന്നെ അല്പസമയത്തിനകം വിശദീകരിക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ പാർട്ടി സംസ്ഥാന ഓഫീസിൽ സ്വീകരിച്ചു വരികയാണ്. എന്തായാലും ഏറെ നിർണായകമായ യോഗമാണ്. LDFന്റെ കൺവീനർ സ്ഥാനത്തേക്ക് TP Ramakrishnan എത്തിയതിനു ശേഷമുള്ള ആദ്യ നിർണായക യോഗം കൂടിയാണ് അല്പസമയം മുമ്പ് അവസാനിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. വിവിധ ഘടകകക്ഷിയുടെ പ്രതിനിധികൾ അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്. എല്ലാവരുടെയും നിലപാടുകൾ യോഗത്തിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കടുത്ത നിലപാടുകളിലേക്ക് ADGPക്കെതിരെ പോകേണ്ട, ഒപ്പം തന്നെ EP ജയരാജനെതിരെ മൃദു സമീപനം സ്വീകരിക്കുന്ന രീതിയിലേക്കുള്ളൊരു ചർച്ച അവസാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഔദ്യോഗിക വിശദീകരണം പാർട്ടിയുടെ നേതാക്കൾ തന്നെ അല്പസമയത്തിനകം വ്യക്തമാക്കുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിർണായകമായിട്ടുള്ള LDF യോഗം, ഇടതുമുന്നണിയുടെ നിർണായക യോഗം അവസാനിച്ചിരിക്കുകയാണ്. സുരേഷ്.